നമസ്കാരം. UFO എന്ന് കേട്ടിട്ടുണ്ടോ? Unidentified flying objects, അതായത് തിരിച്ചറിയാനാവാത്ത, ആരുടേത് എന്നറിയാൻ വയ്യാത്ത, ഇതെങ്ങനെ വന്നു എന്നറിയാൻ വയ്യാത്ത പറക്കുന്ന വസ്തുക്കൾ. നമ്മൾ ഈ പറക്കും തളിക എന്നൊക്കെ പറയുന്നില്ലേ, അതിൻ്റെ ഒരു സംക്ഷിപ്ത പദപ്രയോഗമാണ് UFO എന്ന് പറയുന്ന unidentified flying objects. ഇങ്ങനെ സാധനമുണ്ടോ? ഇല്ലെന്ന് ഇതിനു മുൻപും പറഞ്ഞതാണ്. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. കാരണം ഈ പറക്കും തളികകൾ എങ്ങനെ പ്രവർത്തിക്കും? എവിടുന്ന് ഊർജം ലഭിക്കും? ഇവർക്ക് സോളാർ ഊർജം, സൂര്യനിൽ നിന്നുള്ള ഊർജമുണ്ടെങ്കിൽ സോളാർ പാനലുകൾ ആരുണ്ടാക്കി കൊടുക്കും? ഇവരുടെ ഘടന ആര് പണിത് കൊടുക്കും? പണ്ടൊക്കെ നമ്മൾ യക്ഷിയുണ്ട് എന്നൊക്കെ പറയാറില്ലേ, വെള്ള സാരി ഉടുത്ത് വരുന്നു. അപ്പം യക്ഷിക്ക് ശരീരത്തിന് പാകമായ ബ്ലൗസ് ഏത് തയ്യൽക്കാരനാണ് തയ്ക്കുന്നത്, അല്ലെങ്കിൽ ഏത് തയ്യൽക്കാരിയാണ് തയ്ക്കുന്നത് എന്ന ചോദ്യം യുക്തിസഹമായി നമുക്ക് ചോദിക്കാം. കൃത്യം അളവെടുത്ത് ഈ സാരി ഏത് ടെക്സ്റ്റൈൽസിൽ നിന്നാണ് വാങ്ങുന്നത്? ചെരുപ്പ് വേണ്ട, കാരണം ഭൂമിയിൽ തൊടുന്നില്ലെന്നാണ് പറയുന്നത്. പിന്നെ അവരുടെ കാലിൽ കിടക്കുന്ന പാദാഭരണം അത് ഏത് ജ്വല്ലറിയിൽ നിന്നാണ് വാങ്ങുന്നത്? വളകൾ, മുല്ലപ്പൂകൾ, ഇതൊക്കെ എവിടുന്ന് കിട്ടുന്നു എന്ന ചോദ്യം പോലെ തന്നെ ഈ അജ്ഞാത പേടകങ്ങൾ എവിടുന്ന് വരുന്നു, എന്തിനു വരുന്നു, എങ്ങനെ വരുന്നു, അതൊക്കെ സ്വാഭാവികമായിട്ട് യുക്തിസഹമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നതേ ഉള്ളൂ. ഈ അജ്ഞാത പേടകങ്ങളെ കിട്ടണമെങ്കിൽ ആകാശത്ത് നോക്കിയാൽ പോരാ എന്നും ഇവ ഒളിച്ചിരിക്കുന്നത് കടലിനടിയിലാണെന്നുമാണ് ഒരു അമേരിക്കൻ മുൻ നാവിക ഉദ്യോഗസ്ഥൻ പറയുന്നത്. എങ്ങനെ വിശ്വസിക്കാനാണ്? കടലിനടിയിൽ കിടക്കുകയാണ് ഈ അജ്ഞാത പേടകങ്ങൾ. അവ അവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് പൊങ്ങി വരും. പൊങ്ങി വന്ന് വായുവിലൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞിട്ട് വീണ്ടും താഴോട്ട് പോകും. ഇദ്ദേഹം ഒരു മുൻ നാവിക ഉദ്യോഗസ്ഥനും ഗവേഷകനുമാണ്. പേര് ടിം ഗാഡുലേറ്റ് എന്നാണ്. ഇദ്ദേഹം എന്ത് മണ്ടത്തരമാണ് പറയുന്നത് എന്ന് സത്യം പറഞ്ഞാൽ ഇത് കേൾക്കുന്നവരൊക്കെ അത്ഭുതപ്പെടുകയാണ്. ഇക്കാര്യം പരിഗണിക്കാത്തതിന് അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയത്തെ ഇദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. ഞാൻ പറയുന്നതാണ് സത്യം, ഞാൻ തെളിവ് തരാം, ഞാൻ വേണമെങ്കിൽ കൊണ്ടുപോയി കാണിച്ചു തരാം എന്നൊക്കെയാണ് പറയുന്നത്. ഒരുതരം ഭ്രാന്തമായ മാനസികാവസ്ഥയായിരിക്കാം, നമുക്കറിയില്ല. UFOകൾ അമേരിക്കയ്ക്കുള്ള ഏറ്റവും വലിയ ഭീഷണികളിൽ ഒന്നാണെന്നും അദ്ദേഹം പറയുന്നു. UFOകളുടെ, അതായത് unidentified ഫ്ലൈയിങ് ഒബ്ജക്റ്റുകളുടെ വലിയ സവിശേഷതകളിൽ ഒന്ന് കരയിൽ നിന്ന് കടലിലേക്കും തിരിച്ചും സുഗമമായി യാത്ര ചെയ്യാനുള്ള ശേഷിയാണ്. എന്തിനാണിവ യാത്ര ചെയ്യുന്നത്? എങ്ങനെയാണ് ഇവ യാത്ര ചെയ്യുന്നത്? ചോദ്യങ്ങൾ ഉന്നയിക്കണ്ടേ നമുക്ക്? പ്രത്യേകം ഇക്കാര്യം പരിഗണിക്കണമെന്നാണ് ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയത്തോട് ഈ ടിം ഗാഡുലേറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2019 USS Omaha എന്ന യുദ്ധക്കപ്പൽ അമേരിക്കയുടെ സാൻ ഡീഗോ തീരത്തിനടുത്ത് ഒരു UFO വെള്ളത്തിലേക്ക് ഇറങ്ങുന്നത് പോലെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തു. ഫേക്കാണ്, അതായത് ശരിക്കും അങ്ങനെയൊന്നുമല്ല, പക്ഷേ അവരെ ഗ്രാഫിക്സും മറ്റ് സംവിധാനങ്ങളും വെച്ച് ഷൂട്ട് ചെയ്തതാണ്. ജെറമി കോബൽ എന്നയാൾ റിലീസ് ചെയ്ത വീഡിയോ പിന്നീട് പെന്റഗൺ പരിശോധിച്ച് സ്ഥിരീകരണം നടത്തി. എന്നാൽ ഇതൊരു പുതിയ കാര്യമല്ല എന്നാണ് ടീം പറയുന്നത്. UFOകൾ സംബന്ധിച്ച വിവരങ്ങൾ അമേരിക്കൻ സർക്കാർ പുറത്തുവിടാതിരിക്കുകയാണെന്നും ഇയാൾ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അനാവശ്യ ഭയം ഉടലെടുക്കാതെ ഇരിക്കാനാകും ഇത് എന്നും അദ്ദേഹം ചിന്തിക്കുന്നു. അമേരിക്കയുടെ സമുദ്ര ഗവേഷണ വിഭാഗങ്ങൾ ഇക്കാര്യങ്ങൾ കൂടുതലായി പഠിക്കണമെന്നും ഇദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. അമേരിക്കൻ നേവിയിൽ റിയർ അഡ്മിറൽ വരെ ഉന്നത സ്ഥാനം വരെ എത്തി വിരമിച്ച ടിം ഗാഡുലേറ്റ് മികച്ച ഒരു സമുദ്ര ഗവേഷകൻ കൂടിയാണ്. അദ്ദേഹമാണ് ഈ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നത്. UFOകൾ സത്യമെന്ന് വിശ്വസിക്കുകയും വാദിക്കുകയും ചെയ്യുന്ന ആൾ കൂടിയാണ് ഇദ്ദേഹം. അന്യഗ്രഹ സാങ്കേതിക വിദ്യകളെപ്പറ്റി ഗവേഷണം നടത്തുന്ന ഗലീലിയോ പ്രോജക്റ്റ് എന്ന സംഘത്തിലെ അംഗവുമാണ് ഈ ടിം ഗാഡുലേറ്റ്. ഇത് നമുക്ക് യുക്തിസഹമായിട്ട് തന്നെ ചിന്തിക്കാം. ഇദ്ദേഹം ചിന്തിക്കുന്നത് എന്തെങ്കിലും ഭ്രാന്തമായ ആശയങ്ങളുടെ പേരിലായിരിക്കാം. കാരണം അതിനൊന്നും ഒരു ശാസ്ത്രീയതയുമില്ല. നമ്മളത് പലവട്ടം പറഞ്ഞതും ചിന്തിച്ചതുമാണ്. ലോകം ഒന്നടങ്കം ഈ വിഷയത്തിൽ ഗവേഷണം നടത്തിയതാണ്. അന്യഗ്രഹ ജീവികളുണ്ടോ, എക്സ്ട്രാ ടെറസ്ട്രിയൽ ഓർഗാനിസംസ് ഉണ്ടോ, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഫ്ലൈയിങ് ഒബ്ജക്ട്സ് ഉണ്ടോ, UFO unidentified flying objects ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ എത്രയോ വർഷമായിട്ട് നമ്മളടക്കമുള്ള രാജ്യങ്ങൾ ഗവേഷണം നടത്തുന്നു. നമുക്കതിൻ്റെ വ്യക്തമായ തെളിവൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ കടലിനടിയിൽ UFOകൾ പതിയിരിക്കുകയാണ്, ഇടയ്ക്ക് പൊങ്ങി വരും എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കും ചിരി വരും, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവർക്കും ചിരി വരും. ചിലരൊക്കെ വിശ്വസിക്കുമായിരിക്കും, നമുക്കറിയില്ല. അതും ഒരു സമുദ്ര പര്യവേഷകനും നേവിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥനുമൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? വിശ്വസിക്കണോ അതോ തള്ളിക്കളയണോ?